ഹായ്, ഇന്ന് നമ്മൾ സംഖ്യകൾ എന്ന ചാപ്റ്ററിൽ പഠിക്കാൻ പോകുന്നത് ആദ്യം ഗുണിതങ്ങളെക്കുറിച്ചാണ്. ഗുണിതം എന്ന് പറയുമ്പോൾ നമ്മൾ ഗുണന പട്ടികയിൽ ഓരോ നമ്പറിൻ്റെയും ഗുണന പട്ടിക മൾട്ടിപ്ലിക്കേഷൻ ടാബിൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മൾട്ടിപ്ലിക്കേഷൻ ടാബിളിൽ ഓരോ നമ്പറിൻ്റെയും ഗുണിതങ്ങൾ നമുക്കിങ്ങനെ എഴുതി അറിയാം. ഇപ്പോൾ 2 എന്ന നമ്പറിൻ്റെ ഗുണിതങ്ങൾ ഒരു 2 2 അല്ലേ, ഒരു 2 2 2 2 ആണെങ്കിലോ 4, പിന്നെ 3 2 6 ഇങ്ങനെ വരും. അപ്പോൾ ഈ വരുന്ന ഈ നമ്പറുകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഗുണിച്ച് കിട്ടുന്ന ആ നമ്പറുകളെ, ഫലത്തിനെ, ഗുണന ഫലത്തിനെയാണ് നമ്മൾ ഗുണിതങ്ങൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഏതൊരു നമ്പറിൻ്റെ, ഇപ്പോൾ ഇതെല്ലാം രണ്ടിൻ്റെ ഗുണിതം. കാരണം എന്താണ്? 2 എന്ന നമ്പറിനെ 1 കൊണ്ട്, 2 കൊണ്ട്, 3 കൊണ്ട്, 4 അങ്ങനെ എണ്ണൽ സംഖ്യകൾ കൊണ്ട് ഇങ്ങനെ ഗുണിക്കുമ്പോൾ കിട്ടുന്ന ആ നമ്പറുകളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഗുണിതങ്ങൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മളോട് രണ്ടിൻ്റെ ഗുണിതങ്ങൾ ചോദിക്കുകയാണെങ്കിൽ എങ്ങനെ എഴുതും? രണ്ടിൻ്റെ ഗുണിതം ചോദിക്കുകയാണെങ്കിൽ നമുക്കറിയാം ഒരു 2 2 2 2 4, 3 2 6, 4 2 8. അപ്പോൾ നമ്മൾ ആ ഗുണനഫലങ്ങൾ ഇങ്ങനെ എഴുതി പോകും. അതാണ് അതിൻ്റെ ഗുണിതങ്ങൾ എന്ന് പറയുന്നത്. ഗുണിതങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാം. അന്നേരം രണ്ട് സംഖ്യകൾ തന്നിട്ട് അതിൻ്റെ പൊതുഗുണിതം ചോദിക്കുകയാണെങ്കിൽ, രണ്ട് സംഖ്യകളിപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് ഞാൻ 2 3 ഈ സംഖ്യകളെടുത്തു. അപ്പോൾ രണ്ടിൻ്റെ ഗുണിതങ്ങൾ നമുക്ക് കിട്ടി 2 4 6 8 ഇങ്ങനെ പോകുന്നു അല്ലേ. ഇനി മൂന്നിൻ്റെ ഗുണിതങ്ങൾ അതുപോലെ എഴുതി നോക്കാം. 3, പിന്നെയോ 2 3 6, 3 3 9, 4 3 12 ഇങ്ങനെ പോകും. അപ്പോൾ നമ്മൾ ഈ രണ്ട് സംഖ്യകളും രണ്ടിൻ്റെയും മൂന്നിൻ്റെയും ഗുണിതങ്ങൾ ഇങ്ങനെ എഴുതുന്ന സമയത്ത് രണ്ട് ഗുണിതങ്ങളിലും, രണ്ട് സംഖ്യകളുടെ ഗുണിതങ്ങളിലും ചില സമയത്ത് ഒരേപോലെയുള്ള നമ്പർ കാണാൻ കഴിയും. ഈ നമ്പറുകളെ നമുക്ക് പൊതുഗുണിതം എന്ന് വിളിക്കാം. പൊതുവായത് കോമൺ മൾട്ടിപ്പിൾ അങ്ങനെ വിളിക്കാം. പൊതുവായിട്ട് വരുന്ന ആ ഗുണിതങ്ങളെ നമുക്ക് പൊതുഗുണിതം എന്ന് വിളിക്കാം, അല്ലെങ്കിൽ കോമൺ മൾട്ടിപ്പിൾ എന്ന് വിളിക്കാം. പക്ഷേ നമുക്ക് സാധാരണ ചോദിക്കാവുന്ന ഈ ചാപ്റ്ററിൽ ഇങ്ങനെ ചോദിക്കാവുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എല്ലാ പൊതുഗുണിതവും ചോദിക്കൂല, ഏറ്റവും ചെറിയ പൊതുഗുണിതം ഏതാണെന്ന് ചോദിക്കുക. അപ്പോൾ ഇവിടെ ഈ രണ്ട് നമ്പറുകൾ 2 3 നമ്പർ നോക്കുമ്പോൾ നമുക്ക് നേരെ കാണാൻ കഴിയുന്നുണ്ട് അല്ലേ, രണ്ടിലും വരുന്ന പൊതുഗുണിതം എന്ന് പറയുന്ന 6 ഏറ്റവും ചെറുത് ഇത് തന്നെയായിരിക്കുമല്ലോ അല്ലേ. ഇനി വരുന്നതെല്ലാം കുറച്ച് വലിയ വലിയ സംഖ്യകളല്ലേ. അപ്പോൾ രണ്ടിൻ്റെയും മൂന്നിൻ്റെയും ഏറ്റവും ചെറിയ പൊതുഗുണിതം 6 പറയാം. ഇതിനെ നമ്മൾ വിളിക്കുന്നത് മലയാളം മീഡിയക്കാർ പഠിച്ചിട്ടുണ്ടാവും. എന്താണ് ലഘു സാധാരണ ഗുണിതം? അതിനെ നമ്മൾ ഷോർട്ടാക്കിയിട്ട് ലസാഗു എന്ന് വിളിക്കും. ലഘു സാധാരണ ഗുണിതം എന്നാണ് വിളിക്കുന്നത്. ഇംഗ്ലീഷ് മീഡിയത്തിൽ ഇതിനെ LCM എന്നാണ് വിളിക്കുക. LCMൻ്റെ ഫുൾ എന്താണ്? Least common multiple കേട്ടോ. ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ എന്ന് വിളിക്കാം. ഓക്കെ, അപ്പോൾ ഇതിനോടനുബന്ധിച്ച കാര്യങ്ങളാണ് നമുക്കിന്ന് പഠിക്കാനുള്ളത്. മറ്റൊരു ഉദാഹരണം നോക്കാം. 4, 8 ഈ രണ്ട് സംഖ്യകളുടെ LCM, അതായത് പൊതുഗുണിതം കാണാൻ നോക്കട്ടെ. എങ്ങനെ നമ്മൾ എഴുതുക? ആദ്യം 4ൻ്റെ ഗുണിതങ്ങൾ എഴുതാം. 4, പിന്നെ വരുന്നത് 8, പിന്നെ വരുന്നതോ 12, 16, അങ്ങനെ വരും അല്ലേ? അതുപോലെ 8ൻ്റെ 8 തന്നെ ആദ്യം വരുന്നുണ്ട്, പിന്നെ 16, 24, അങ്ങനെ പോകും. അപ്പോൾ ഇതിൽ നമുക്കറിയാം ഏറ്റവും ചെറിയ പൊതുഗുണിതം എന്ന് പറയുന്ന ആദ്യം തന്നെ 8 വരുന്നുണ്ട്. പിന്നെ അടുത്ത പൊതുഗുണിതം ഏതാ വരുന്നത്? 16 വരുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ നമുക്കിതിൽ രണ്ട് പൊതുഗുണിതങ്ങൾ കാണാൻ കഴിഞ്ഞു. അതായത് 8 ഉണ്ട്, പിന്നെ 16 വരുന്നുണ്ട്. പക്ഷേ നമുക്ക് കണ്ടെത്തേണ്ടത് എന്താണ്? ഏറ്റവും ചെറിയ പൊതുഗുണിതം, അതിനെയാണ് LCM എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് നമ്മൾ സാധാരണ ചെയ്യുന്ന മെത്തേഡ് എന്താണ്? ഗുണിതങ്ങൾ ഇങ്ങനെ എഴുതും, എന്നിട്ട് അതിലേറ്റവും പൊതുഗുണിതം വരുമ്പോൾ ഏറ്റവും ചെറിയ പൊതുഗുണിതം, ആദ്യം വരുന്ന പൊതുഗുണിതം, അതിനെയാണ് നമ്മൾ LCM ആയിട്ട് എടുക്കുക. ഇനി ഇതല്ലാതെ പെട്ടെന്ന് കണ്ടെത്താവുന്ന രീതികളുണ്ട്. ഇനി അതിനെക്കുറിച്ച് നോക്കാം.